മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാ നീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ. വെയിലത്തും മഴയത്തും പോവരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ. നിഴലു പോ മക്കൾക്കൊന്നും അറിയില്ല, അറിയില്ല. നമസ്കാരം. എന്തുട്ടഗതി വിശേഷം? Hi hi, welcome. നോറ്റി കിട്ടുണ്ട പോലെ ഞാനൊന്ന് ഇട്ട് നോക്കിയതാ. സുബു കഴിച്ചോ? എവിടെയാ? സുഖമാണ്, ഇങ്ങനെ പോകുന്നു. അവിടെ എന്താ വിശേഷം? ഇവിടെയും സുഖം. പിന്നെ കഴിച്ചു, ഇതേപ്പ കഴിച്ചോളൂ. വീട്ടിക്കൊക്കെ വിളിച്ചില്ലേ? വീട്ടിലൊക്കെ എന്ത് വിശേഷം? ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ? എല്ലായിടത്തും പനി, ചുമ, കഫക്കെട്ട് ഒക്കെയാണ്. മഴയൊക്കെ കൊള്ളുമ്പോ സൂക്ഷിച്ചോ. വെയിലത്തും മഴയത്തും പോവരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ. യെസ് യെസ്, അതെ അതെ. ഞാനേ ഇന്ന് ഉച്ചക്ക് കുറച്ച് നേരം ഇട്ടുണ്ടായിരുന്നു ലൈവ്. കുറേ ആയി എനിക്ക് ലൈവിൽ സ്ട്രൈക്ക് ആയിരുന്നു.
താത്താന്റെ കുട്ടി ജസ്റ്റ് ഒന്ന് ലൈവ് ഇട്ടു. അതുകൊണ്ട് എനിക്ക് കുറച്ച് ഇതുണ്ടായിരുന്നു. ഇപ്പൊ യൂട്യൂബ് കുറച്ച് ആൾക്കാരെ തന്നിരുന്നതും ഒക്കെ ഇല്ലാതെയായി. ഇനിയിപ്പോൾ ആദ്യം മുതൽ തുടങ്ങണം, ഒന്നേന്ന് തുടങ്ങണം. 20 പേര് വന്നിട്ടുണ്ടല്ലോ. എന്ത് വിശേഷം? എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ വിശേഷങ്ങളൊക്കെ പറയൂ. 20 പേര് വന്നിട്ടുണ്ടല്ലോ പറഞ്ഞപ്പോൾ 5 പേര് ഓടി. എല്ലാവരും കൂടി ഒരു വണ്ടിക്ക് കയ്യാട്ടി ഓടി വന്നു. വേറെ എന്താ, അങ്ങനെ പോണു. ആരെയും കാണാനില്ല. ഞാനിപ്പോ ലൈവ് ഇടാത്തത് കൊണ്ട് ആർക്കും അത്ര ഇതില്ല തോന്നുന്നു. പിന്നെ നോട്ടിയൊന്നും കിട്ടണില്ല തോന്നുന്നുണ്ട്. പോവാണോ? Okay okay. എന്തായാലും നോട്ടിയൊക്കെ കാണുമ്പോൾ വായോ, ഒഴിവുള്ളപ്പൊക്കെ വായോ. ഡ്യൂട്ടിയിലാണോ അതോ റൂമിലെത്തിയോ? ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ വരൂ. ആണോ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഡ്യൂട്ടിയിലാണെങ്കിൽ എന്നാ സ്ഥലം വിട്ടോളൂ. രണ്ടും നടക്കണം. ലൈക്ക് അടിച്ചിട്ട് പോണേ പോകുമ്പോ. ഇവിടെ സീറോയാ കാണിക്കണേ. നിഴല് മിന്നാമിന്നി മിന്നി. ഷോർട്സിന് കമന്റ് ഇട്ടിട്ടുണ്ടാണോ? എനിക്ക് ചില സമയത്തേ ആണോ ലൈക്കൊന്നും കാണിക്കണില്ല. എന്തോ സെറ്റിങ്സിൽ കുറച്ച് പ്രശ്നങ്ങൾ ഇനിയും ഉണ്ട് തോന്നുന്നുണ്ട്, അറിയാൻ പറ്റുന്നില്ല. യൂട്യൂബ് 20 പേരെ തന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഒറ്റ വണ്ടിക്ക് പോയി. സൂറേ, ഇത് ലൈവില് കേറിണ്ടോ?
അബിയേ, ആ ഇതിന്റെ മുകളിലൊരു പാത്രം കയറ്റിയേക്കടി.
ഉം. ഏതിന്റെ?
വാൽപാത്രത്തിന്റെ മുകളില്.
ആ.
Welcome M4 വേൾഡിൽ ബൈജു കൃഷ്ണ. ഹായ് മ്യാവു. Welcome, my ലൈവിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണല്ലേ വരുന്നത്? എങ്ങനെയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചോളൂ. ചാനലാണെങ്കിൽ ഞാൻ തിരിച്ച് സബ്. വെയിലത്തും മഴയത്തും പോവരുതേ, നാടിന്റെ വെറ്റാളുകളെ. ഞാൻ ഒരു വേഷനാണ്, അതുകൊണ്ട് എനിക്ക് ചാനലില്ല. ആണോ? എന്താണാവോ വേദന? പറയാൻ പറ്റുന്നതാണെങ്കിൽ പറഞ്ഞുകൊള്ളുക. ബൈജു കൃഷ്ണ. ലൈക്ക് അടിക്കാൻ വേദനയില്ലെങ്കിൽ ഒരു ലൈക്കും. നിഴല് പോ. ആര് പറഞ്ഞു ഞാവോ ഞാനാ നിങ്ങളുടെ ദോസ്ത്. വേദനിക്കുന്ന കോടീശ്വരൻ പോയോ?
അത് മണി തന്നെയാണ്, ബോളല്ല അത്. അതില് ഒരു കുഞ്ഞു ചിരടുണ്ട്, അതിന്റെ മുകളിൽ കുഞ്ഞൊരു കിൽക്കമണിയാണ്, മാലയുടെ മുത്ത്. എന്താന്നറിയില്ല, ലൈക്ക് കൊടുക്കാൻ എനിക്കറിയില്ലാന്ന്. ആ സ്ക്രീനിലൊന്ന് രണ്ട് പ്രാവശ്യം തൊട്ടാ മതി, ഡബിൾ ടാപ്പ്. അതോ ഇഷ്ടമല്ലാത്തത് കൊണ്ടാ? ലൈക്ക് കൊടുക്കുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ കൊണ്ടാണോ? നിഴല് പോൽ. എങ്ങോട്ടാണ് എങ്ങോട്ടാണ്? ഈ ലൈവ് അന്ധകാരമാണെന്ന് അറിയില്ലായിരുന്നു. എന്താ അന്ധകാരം മീൻസ്? അതിന്റെ മലയാളം എന്താ? ടച്ച് ചെയ്യുന്ന ഫോണല്ലാന്നോ? പിന്നെ എങ്ങനെ കമന്റ് ഇടണ്? ടച്ച് ചെയ്യണ ഫോണല്ലെങ്കിൽ എങ്ങനെ കമന്റ് ഇടുന്നു? കീപാഡ് ഇതിൽ യൂട്യൂബൊക്കെ ഉണ്ടോ? ഇരുട്ടോ? അത് രാത്രി അവിടെ, അതുകൊണ്ടാ. കഴിച്ചോ? എന്താ വിശേഷം? വർക്ക് ചെയ്യാണോ? നാട്ടിലാണോ? വിദേശത്താണോ? എന്തൊക്കെ വിശേഷങ്ങൾ പറയും. പവർ കട്ട് ഉണ്ടോന്നു? പവർ കട്ടൊന്നുമില്ല, അത് പെട്ടെന്ന് പ്രസ് ചെയ്തപ്പോഴേ ആയതാ.
ഫോണിന്റെ നിഴല്. ഓ, ഞാൻ കഴിച്ച്. കഴിച്ചായിരുന്നോ? അവിടെ കഴിച്ചോ? 30 ആൾക്കാർ, 35 ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എവിടെ പോയി? എന്താ കഴിക്കാത്ത്? സമയായിട്ടില്ല. ഇരുട്ടിൽ തപ്പിത്തടഞ്ഞു വരാൻ ആരും കൂട്ടാക്കില്ല. പറ്റണോര് വന്നാ മതി. നമ്മൾ ആരിനെയും പോയി വിളിക്കില്ല. ലിങ്ക് ഷെയർ പോലും ചെയ്യില്ല. ടൈം ഇതാക്കി സൗകര്യപ്പെടുന്നവര് വരിക. നിങ്ങൾ മെസ്സേജ് അയക്കണ ആൾക്കാരെ നമ്മളും കാണുന്നില്ലല്ലോ. പക്ഷെ മെസ്സേജ് അയക്കണ വായിക്കുന്നുണ്ട്, റിപ്ലൈ തരുന്നുണ്ട്. ആളെ കണ്ടാലും കണ്ടില്ലെങ്കിലും അതന്നെയല്ലേ. വേറെന്ത് വിശേഷം? പറയാൻ സൗകര്യമുണ്ടെങ്കിൽ പറയുക. അല്ല, ഞാൻ മുഖം കാണിക്കായൊന്നുമില്ല. മുഖം കാണിച്ചിട്ട് ഷോർട്സ് ഉണ്ട്. മുഖം കാണിക്കുക അങ്ങനൊന്നുമില്ല കേട്ടോ. ഓരോരോ ഇതിനനുസരിച്ചിട്ടിരിക്കും. റീച്ചോ റീച്ചോ അവനോട് പോയി പണിയൊക്കെ പറ. ജസ്റ്റ് ഇടണമെന്ന് വിചാരിച്ചിട്ടതല്ല, അങ്ങനെ ഇട്ടു. ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരുന്നത് മാത്രം. ഞാൻ പാട്ടാക്കും. ഷോർട്സിൽ എന്താ കണ്ടന്റ് വെച്ചാൽ എന്റെ ഓരോ എൻജോയ്മെന്റ്, ഓരോ ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പോവുക, സമാധാനം, ആശ്വാസം, അങ്ങനെയൊക്കെയാണ്. വേദനിക്കുന്ന കോടീശ്വര.
വേറെ എന്തുട്ടാ വിശേഷം? എൻ്റെ വീട് തൃശ്ശൂർ, ഷൊർണൂർ അടുത്ത്, അതായത് തൃശ്ശൂരിൻ്റെ ബോർഡർ. ഷൊർണൂർക്ക് അങ്ങോട്ട് പോകണ്ട. നിങ്ങളുടെ സ്ഥലം എവിടെയാ? ആണോ? തൃശ്ശൂർ ഫ്രണ്ട്സ് ഉണ്ട് അല്ലേ? എൻ്റെ സ്ഥലം കൊല്ലം, കൊല്ലം കൊട്ടാരക്കര, മൈലം. കുറേ എൻ്റെ ഫ്രണ്ട് കൊല്ലത്തുണ്ട്, രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്. ചാനലുള്ളവരും ഉണ്ട്, ഇല്ലാത്തവരും ഉണ്ട്. തൃശ്ശൂരുകാരുടെ സംസാരമല്ലല്ലോ, അതാ ഞാൻ പറഞ്ഞത് തൃശ്ശൂരിൻ്റെ ബോർഡറാന്ന്. അതായത് പാലക്കാട് ഡിസ്ട്രിക്റ്റും തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൻ്റെയും ബോർഡറാ. അല്ലാതെ എന്തുട്ട ഗഡിയേ എന്തുട്ട ഇത് എന്നുള്ള അത് ഞങ്ങൾക്കില്ല, ആ സ്റ്റൈലില്ല. അത് കറക്റ്റ് തൃശ്ശൂർ, തൃശ്ശൂർ സിറ്റിക്ക് വരുമ്പോഴുള്ള സംസാര ശൈലിയാണത്. സർവവ്യാപിയാണോ? എന്താ സംഭവം? എല്ലാ ഭാഷയും അറിയുന്ന, എല്ലാ സ്ലാങ്ങും അറിയണ ആളാണോന്നോ അതോ ഉദ്ദേശിച്ച്? എന്ത് ഫുഡ് കഴിക്കാത്തത് അപ്പോ? നാട്ടിലില്ലേ? വിദേശത്താണോ? ടൈമാവാത്തോണ്ടാണോ ഫുഡ് കഴിക്കാത്തത്? ആ, എല്ലായിടത്തും ഫ്രണ്ട്സ് ഉണ്ടെന്ന് പറഞ്ഞു പറഞ്ഞാൽ ഞാൻ ട്രിവാൻഡ്രത്തും എറണാകുളത്തും ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പല ഡിസ്ട്രിക്റ്റിലുള്ള ആൾക്കാരുണ്ട്. മൊത്തത്തിൽ ഞങ്ങളുടെ സംസാര ശൈലി തന്നെ മാറിപ്പോയി. സ്ലാങ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ട് കുറേ.
ഓ, വെറുതല്ല, അപ്പൊ ടൈം ആയിട്ടില്ല. പ്രവാസിക്ക് അവിടെ എന്താ ജോലി? ഞാനിപ്പോ ഒരു ചാനൽ മാത്രമേ നടത്തുന്നുള്ളൂ, വർക്ക് ചെയ്യുന്നില്ല. അടുത്ത മാസം മുതൽ സ്റ്റാർട്ട് ചെയ്യും. വരുന്നവര് ലൈക്ക് അടിച്ചിട്ട് പോണുണ്ട്, സംസാരിക്കുന്നില്ലല്ലോ. ഇങ്ങനെ അല്ലായിരുന്നല്ലോ എന്റെ ലൈവ്. അല്ല, മെസ്സേജ് മാത്രല്ല, മെസ്സേജ് വേറെ വരുന്നുണ്ട് കൊറേ. അത് ചിലമ്മ ഒരു രസത്തിന് കളിയാക്ക, അടുത്തുള്ളവരും കൂടെ ഇരിക്കണവരൊക്കെ. അതുകൊണ്ടാണ് ഞാൻ മറുപടി കൊടുക്കാത്ത. ലൈലമാളെ ഹായ്. ഈ ലൈല ചാനലാണ് കേട്ടോ, പറ്റുമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്റെ ബീബ അതിലുണ്ടല്ലോ ചാനലിൽ. ലൈല ചോറുന്നോ? ചോറ് കഴിച്ചോ? ചുമ്മാ ഒരു രസത്തിന് ഇട്ടതാ. ഞാൻ കട്ട് ചെയ്താലോ എന്നാലോചിക്കുക. ഹബീബ് എന്നാണോ പേരുന്നോ? ആ ചന്ദ്രക്കലല്ല, ഹബീബ. ആണുങ്ങളുടെ പേരല്ലേ ഹബീബ്. ആ ഓക്കെ ഓക്കെ ശരി, ഞാൻ കട്ട് ചെയ്യാണ്. ലൈല ഫുഡ് കഴിച്ചിട്ടില്ല, എന്ത് പറ്റി? ഇപ്പൊ വിളിച്ച് വെച്ചല്ലേ ഉള്ളൂ. ഈ സമയത്ത് ഫുഡ് കഴിക്കണല്ലേ? എന്ത് പറ്റി? കട്ടാക്കണ മീൻസ് ഒന്നുമില്ല, ഉറക്കം വരുന്നുണ്ട്, വേറെ വിശേഷമൊന്നുമില്ല. ലൈല രണ്ട് വട്ടം. നിങ്ങളെന്ത് ഫുഡ് കഴിക്കാത്ത?
ഞാൻ അല്ലെങ്കിൽ ഉഷാറന്നല്ലേ. എന്താ നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം? അതോ മുഖം കാണിച്ചതുകൊണ്ടോ? ഞാൻ ചില ലൈവിലൊക്കെ മുഖം കാണിക്കുന്നുണ്ട്. അത് ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോഴേ മാറ്റി ഓരോരോ സെറ്റിങ്സ് നോക്കി നോക്കി ഇരുന്നിട്ട് അതിന്റെ ഗുണ. അപ്പൊ ആയിക്കോട്ടെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.